സ്വർണ്ണപ്പാളി വിവാദത്തിൽ 9 ഉദ്യോഗസ്ഥരെ പ്രതി ചേർക്കാൻ ദേവസ്വം വിജിലൻസ്. ഗുരുതരമായ വീഴ്ച ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായെന്നും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു ദേവസ്വം രജിസ്റ്റർ തിരുത്തിയാണ് സ്വർണ്ണപ്പാളിയെ ചെമ്പ് പാളിയാക്കി മാറ്റിയതെന്നും ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഹൈക്കോടതിയുടെ അതിഗുരുതരമായ ചില നിരീക്ഷണങ്ങളും ഇന്ന് വന്നിട്ടുണ്ട്. ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളിയിൽ നിന്നും വേർതിരിച്ചെടുത്ത 980 ഗ്രാമോളം സ്വർണം, ആ സ്വർണത്തിന്റെ പകുതി മാത്രമാണ് പിന്നീട് ചെമ്പിൽ പൂശിയത്. ബാക്കി പകുതി സ്വർണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് സ്മാർട്ട് ക്രിയേഷൻസ് കൈമാറി. എന്നാൽ ഈ സ്വർണം ദേവസ്വത്തെ തിരികെ ഏൽപ്പിക്കാതെ ഈ സ്വർണം ഒളിപ്പിച്ചു മാറ്റുകയാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചെയ്തത് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ദ്വാരപാലക ശില്പത്തിൽ പൂശിയത് പകുതി സ്വർണം മാത്രമാണ്. ഏകദേശം 474 ഗ്രാം സ്വർണം ഒറ്റയ്ക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അടിച്ചു മാറ്റിയെന്ന് കണ്ടെത്തിയിരിക്കുന്നത് ഹൈക്കോടതിയാണ്. ദ്വാരപാലക ശില്പവും അനുബന്ധ ഫ്രെയിമുകളും സ്വർണം പൂശാനായി സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ച ശേഷം ചില രാസപ്രക്രിയയിലൂടെ ചെമ്പും സ്വർണവും വേർതിരിക്കുന്നു. ഈ ഘട്ടത്തിൽ 989 ഗ്രാം സ്വർണമാണ് ആകെ സ്മാർട്ട് ക്രിയേഷൻസിന് ലഭിക്കുന്നത്. ഇതിൽ 404.8 ഗ്രാം സ്വർണം പിന്നീട് ഈ ദ്വാരപാലക ശില്പത്തിലെ ചെമ്പുപാളിയിൽ പൂശുന്നതിന് ഉപയോഗിച്ചു. സ്മാർട്ട് ക്രിയേഷൻസിന് പ്രതിഫലമായി 109.243 ഗ്രാം സ്വർണം കൈമാറി. അവശേഷിക്കുന്ന 474.9 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് തന്നെ സ്മാർട്ട് ക്രിയേഷൻസ് കൈമാറി. എന്നാൽ പിന്നീട് ഈ സ്വർണം ദേവസ്വത്തെ ഏൽപ്പിക്കാതെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത് അടിച്ചു മാറ്റുകയാണ് ചെയ്തത്. സ്മാർട്ട് ക്രിയേഷൻസിനെ ഈ കേസിലെ പ്രധാന സാക്ഷിയാക്കാനാണ് ഇപ്പോൾ കോടതിയുടെ തീരുമാനം. Justice Raja Vijayaraghavan, justice KV Jayakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ സുപ്രധാനമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കോടതിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണ കവചം മാറ്റിയതുമായി ബന്ധപ്പെട്ട് ശബരിമല കമ്മീഷണറുടെ റിപ്പോർട്ടിനെ തുടർന്ന് സ്വമേധയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കേസെടുത്തത്. മുരാരി ബാബുവാണ് ഈ സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനപ്പെട്ട കുറ്റക്കാരനെന്ന് ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ് മറ്റാരെയും ഉൾപ്പെടുത്താതെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മാത്രമായി ഈ സ്വർണ്ണപ്പാളി കൈമാറണമെന്ന ഉത്തരവിട്ടത്. ഇതുകൂടാതെ അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന KS ബൈജുവിന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു ദേവസ്വം കമ്മീഷണറായ RG Radhakrishnan ചെന്നൈയിൽ വെച്ച് രണ്ടാമത് സ്വർണം പൂശിയ ശേഷം ഈ ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് പാളി തൂക്കി നോക്കിയപ്പോൾ തൂക്ക വ്യത്യാസം കണ്ടിരുന്നു. എന്നിട്ടും RG Radhakrishnan ഇത് ദേവസ്വത്തെ അറിയിക്കുകയോ സ്വർണം നഷ്ടപ്പെട്ട കാര്യം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുകയോ ചെയ്തില്ല. ഇതുകൂടാതെ അസിസ്റ്റന്റ് എഞ്ചിനീയറായ K Sanalkumar, executive officer K Sudheesh Kumar, പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ K Sreekumar, Rajendra Prasad, K Rajendran എന്നിവരും ഈ ക്രമക്കേടിൽ കൂട്ടുനിന്നു എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. എന്തായാലും ഏറ്റവും സുപ്രധാനമായ ഒരു നീക്കമാണിപ്പോൾ ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ മുഴുവൻ ഉദ്യോഗസ്ഥരെയും പ്രതി ചേർത്തുകൊണ്ട് FIR ഇട്ട് അന്വേഷണം നടത്താനായിരിക്കും ഇനിയുള്ള നീക്കം. അതിനിടയിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് ADGPയുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ നിരവധി ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്. കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മാത്രം കഴിവുകൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധി കൊണ്ടോ ഉണ്ടായതല്ല ഈ സ്വർണ്ണക്കൊള്ള. ശബരിമല സന്നിധാനത്തെ ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയ വമ്പൻ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ഈ സ്വർണ്ണക്കൊള്ള എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.